നമസ്കാരം പ്രിയമുള്ളവരെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIA-യിലേക്ക് ഹാർദമായ സ്വാഗതം. എൻ്റെ അഭിപ്രായത്തിൽ israelpalastine യുദ്ധം അത് ശക്തമായ അന്താരാഷ്ട്ര ഇടപെടലുകൾ ഉണ്ടായില്ലെങ്കിൽ ഇപ്പോൾ അവസാനിക്കില്ല. കാരണം രണ്ടു രാജ്യങ്ങളും ഇപ്പോൾ അല്ലെങ്കിൽ എപ്പോൾ ശത്രുവിനെ തകർക്കാൻ പറ്റും എന്ന പരിസ്ഥിതിയിലാണുള്ളത്, എന്നൊരവസ്ഥയാണുള്ളത്. കാരണം ശത്രുവിനെ രണ്ടു രാജ്യങ്ങൾക്കും ഏറ്റവും കൂടുതൽ വരിഞ്ഞു മുറുക്കാൻ കിട്ടിയ അവസരമാണിത്. ഇപ്പോൾ പലസ്തീൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഫല ഒന്നുകിൽ ഹമാസ് ഒറ്റയ്ക്കായിരുന്നു ഇസ്രായേലിനെ മിക്കപ്പോഴും നേരിട്ടുകൊണ്ടിരുന്നത്. നേരത്തെ നേരത്തെയുള്ള യുദ്ധങ്ങളിൽ ഹമാസ് ഒറ്റയ്ക്ക് അല്ലെങ്കിൽ ഹിസ്ബുള്ള ഒറ്റയ്ക്ക്, അങ്ങനെയൊക്കെയായിരുന്നു ഇസ്രായേൽ നേരിട്ടുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഹമാസും ഹിസ്ബുള്ളയും യമനിലെ ഹൂത്തികളും ഇന്നലെ ഇന്നലെയോടുകൂടി ഇറാഖിലെ ചില ഇസ്ലാമിക വിഭാഗങ്ങളും ഇസ്രായേലിനെതിരെ ആക്രമണം തുടങ്ങിയിട്ടുണ്ട്. ഇറാൻ്റെ ശക്തമായ പിന്തുണയുണ്ട്. ഇറാൻ ഏത് നിമിഷവും ആക്രമിക്കാം എന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങളെത്തിയിരിക്കുന്നു. മറ്റൊന്ന്, മിഡിൽ ഈസ്റ്റിൽ നിലനിന്നിരുന്ന ഷിയ സുന്നി തർക്കങ്ങളൊക്കെ അവസാനിച്ചിരിക്കുന്നു. ഹമാസിന് ഖത്തറിൻ്റേതായ സാമ്പത്തിക സഹായവും ഇറാൻ ഇറാൻ്റേതായ ഷിയ രാജ്യമായ ഇറാൻ ഇറാൻ്റേതായ സൈനിക സഹായവും ലഭിക്കുന്നു. അപ്പോൾ ഹമാസ് കരുതുന്നത് ഇതെല്ലാം ഒന്നിച്ചിട്ടുണ്ട്. ഹൂത്തികളുടെ സൈനിക പിന്തുണയുണ്ട്, ഹിസ്ബുള്ളയുടെ പിന്തുണയുണ്ട്, ഇറാഖിൽ നിന്നുള്ള മിലിഷ്യകളുടെ പിന്തുണയുണ്ട്, ഇറാൻ്റെ പിന്തുണയുണ്ട്, ഖത്തറിൻ്റെ പിന്തുണയുണ്ട്. അപ്പോൾ ഇതെല്ലാം സംയോജിപ്പിച്ച് ഇസ്രായേൽ എന്ന രാജ്യത്തിനെതിരെ ശക്തമായ യുദ്ധം നടച്ച് തങ്ങളുടെ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യം പിടിച്ചു വാങ്ങാമെന്ന ഉറച്ച വിശ്വാസത്തിലാണ് പലസ്തീൻ. അതുകൊണ്ട് തന്നെ അവരുടെ പോരാട്ട വീര്യം നിലയ്ക്കുന്നുമില്ല. മറിച്ച് ഇസ്രായേലിനാകട്ടെ അവർക്കും സമാനമായ ചിന്താഗതിയാണുള്ളത്. കാരണം ചരിത്രത്തിലാദ്യമായി പ്രത്യക്ഷമായി തന്നെ അമേരിക്ക ഇസ്രായേലിനോടൊപ്പമുണ്ട്. അമേരിക്കയുടെ പടക്കപ്പലുകളും സൈനിക വിഭാഗങ്ങളൊക്കെ ഇസ്രായേൽ അമേ ഇസ്രായേലിനെ ഇറാൻ ആക്രമിച്ചാൽ സപ്പോർട്ട് ചെയ്യുക എന്ന ഉദ്ദേശത്തോടുകൂടി തന്നെ ഇസ്രായേലിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇസ്രായേലിനും ഇത്ര പരോക്ഷമായ അമേരിക്കയുടെ ലോകശക്തിയായ അമേരിക്കയുടെ സഹായം കിട്ടുന്നത് ആദ്യമായിട്ടാണ്. അപ്പോൾ അവരും അത് കണക്ക് കൂട്ടുന്നത് ഈ അവസരം ഉപയോഗിച്ച് പാലസ്തീനിലെ സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങളെയും ഹമാസിനെയും എന്നത്തെ എന്നേക്കുമായി അടിച്ചമർത്താമെന്നാണ്. അപ്പോൾ ഇരു വിഭാഗങ്ങൾക്കും ഏറ്റവും ശക്തമായി നിൽക്കുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ ഈ പോരാട്ടങ്ങൾ അവസാനിക്കണമെങ്കിൽ ഐക്യരാഷ്ട്രസഭയുടെ തന്നെ കടുത്ത ഇടപെടലുകൾ നടത്തേണ്ടി വരുമെന്നാണ് എൻ്റെ അഭിപ്രായം. ഫലസ്തീനിലെ വിമോചന പോരാട്ടങ്ങൾ ഒരിക്കലും അവസാനിക്കുന്നില്ല. സ്വാതന്ത്ര്യമാണ് പാരതന്ത്ര്യത്തെക്കാൾ വലുത് എന്ന് വിശ്വസിക്കുന്ന ഒരു ജനതയുടെ സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങൾ ഒരിക്കലും അവസാനിക്കുന്നില്ല. എല്ലാവിധ ഭാവങ്ങളും പാലസ്തീൻ ജനതയ്ക്ക്. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്. മറ്റൊരു വീഡിയോയുമായി എത്തുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക.